ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സഹകരണ സംഘങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷത്തൈകൾ നടുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം നെടുങ്കണ്ടത്ത് നടന്നു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹരിതം സഹകരണം എന്ന പേരിൽ അഞ്ചു വർഷം കൊണ്ട് അഞ്ചു ലക്ഷത്തോളം ഫലവൃക്ഷങ്ങളാണ് കേരളത്തിൽ നട്ടുപിടിപ്പിച്ചത്. ഓരോ വർഷവും കശുമാങ്ങ, തെങ്ങ്, പുളി, മാവ്, മംഗോസ്റ്റിൻ എന്നിവയുടെ ഓരോ ലക്ഷം തൈകൾ വീതം നട്ടുപിടിപ്പിച്ചു. പദ്ധതിയുടെ ഭാഗമായി സഹകരണ സംഘങ്ങളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെ ഈ വർഷം ഒരു ലക്ഷത്തോളം പ്ലാവിൻ തൈകൾ നട്ടുപിടിപ്പിക്കും. ചക്ക ഉൽപ്പന്നങ്ങൾ ആഗോളതലത്തിലുള്ള വിപണി സാധ്യത മുന്നിൽ കണ്ടാണ് ഈ വർഷത്തെ പദ്ധതിയിൽ പ്ലാവിൻ തൈകൾ ഉൾപ്പെടുത്തിയത്. നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം എം എം മണി എം എൽ എ നിർവഹിച്ചു. ഉടുമ്പൻചോല സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ ആർ സോദരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ യു കെ ബിജു പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ബാങ്ക് പ്രസിഡന്റ് ടി എം ജോൺ, എം എൻ ഗോപി, കടാശ്വാസ കമ്മീഷൻ അംഗം ജോസ് പാലത്തിനാൽ, അസിസ്റ്റന്റ് രജിസ്ട്രാർ യു അബ്ദുൽ റഷീദ്, ശാന്തി തോമസ്, എസ് സാബു, കെ എം ഉഷ, റൈനു തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ ജില്ലയിലെ പ്രമുഖ സഹകാരികൾ, സഹകരണ വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ, സഹകരണ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. A M News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.